നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇങ്ങനെ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ശബരിമല ഒന്ന് മുങ്ങിപ്പോയിട്ടുണ്ട്.
ശബരിമല മുങ്ങിപ്പോകാൻ തന്നെയാണല്ലോ രാഹുൽ പൊന്തി വന്നത്.
പക്ഷെ അതിൽ ചില കാര്യങ്ങളുണ്ടല്ലോ. രാഹുലിന്റെ ഒരു ഏകദേശ സ്വഭാവം എന്താണെന്ന് കേരളത്തിന് അതിലൂടെ ഒന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല, നമുക്ക് ശബരിമലയെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതായത് ശബരിമലയിൽ ആറ് അറസ്റ്റാണ് ഇതുവരെ നടന്നിരിക്കുന്നത്. ഈ ആറാമത്തെ അറസ്റ്റ് എന്ന് പറയുന്നത് 5ഉം 6ഉം അറസ്റ്റ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടാക്കിയ അറസ്റ്റുകളാണ്. ഇനിയൊരു അറസ്റ്റ് അത് സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് ഇപ്പോൾ പത്മകുമാറിന്റെ ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്ത്രി കുടുംബത്തിലേക്ക്, അതായത് താഴ്മൺ കുടുംബത്തിലേക്ക് വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കടകംപള്ളിയാണോ അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എങ്കിലും ഈ തന്ത്രിയിലേക്ക് അന്വേഷണം നീങ്ങിയതോടെ പൊതുവെ കേരളത്തിന് ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഇത് കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമല്ലേ, തന്ത്രിയെ കുടുക്കി ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു നീക്കമാണെന്ന്.
രക്ഷപ്പെടുത്താൻ
പക്ഷേ അങ്ങനെ നമുക്ക് പൂർണ്ണമായും അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം തന്ത്രി കുടുംബത്തിന്റെയും കൈകൾ ശുദ്ധമല്ല എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. കാരണം പോറ്റി ഉൾപ്പെടെ കട്ടതിന്റെ വിവരങ്ങൾ നമ്മൾ പുറത്ത് കണ്ടതാണ്. അപ്പോൾ ദൈവത്തിനെ പൂജിക്കുന്നവരുടെ കൈകളും ശുദ്ധമല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ തന്ത്രി കുടുംബത്തിലേക്ക് പോകുമ്പോൾ ഇത് കേരളത്തിൽ ആർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല. തന്ത്രി അങ്ങനെ ചെയ്യുമോ? ശബരിമലയിലെ തന്ത്രി അയ്യപ്പനെ ചതിക്കുമോ? അങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽ ഇതിനു മുൻപും താഴ്മൺ കുടുംബം പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് രാഷ്ട്രീയപരമായി മാത്രമല്ല ഈ കൊള്ളയ്ക്ക് പിന്നിൽ ചില കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, മറ്റ് പലരിലേക്കും, അതായത് ഇപ്പോൾ ഈ തന്ത്രി കുടുംബത്തിലേക്ക് അന്വേഷണം പോകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണത്തിന് അതീതരല്ല താഴ്മൺ കുടുംബവും. അന്ന് ഈ കൊള്ള നടക്കുന്ന സമയത്ത് തന്ത്രി കണ്ഠരര് രാജീവരായിരുന്നു. അപ്പോൾ രാജീവരിലേക്കാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്. ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും, ചിലപ്പോൾ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള തരത്തിലൊക്കെ വിവരങ്ങൾ വരുന്നുണ്ട്. കാരണം ശബരിമല ക്ഷേത്രത്തിൽ അയ്യപ്പനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെയും. ഇവർക്കൊക്കെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അല്ലാതെ മുഴുവൻ ദേവസ്വം ബോർഡിന്റെ കൈകളിലുള്ള വിഷയമല്ല. ഈ സ്വർണ്ണപ്പാളി ഇളക്കുന്നതിലൊക്കെ നമുക്കറിയാം, പലപ്പോഴും അവിടെ ദേവപ്രശ്നമൊക്കെ നടത്താറുള്ളതാണ്. എന്ത് ചെയ്യുമ്പോഴും അവിടെ നിന്ന് ഒരു തുരുമ്പെടുത്താലും അത് അയ്യപ്പന് സമ്മതമാണോ എന്ന് ചോദിച്ചിട്ടാണ് അത് അവിടെ നിന്ന് എടുക്കുന്നത്.
ദേവപ്രശ്നം നോക്കണം എന്നാണ് പറയുന്നത്. അതെ,
അപ്പോൾ സ്വർണ്ണപ്പാളി അഴിച്ചു മാറ്റുന്നതിൽ തന്ത്രി സമ്മതം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ ഒരു സംശയം ഇപ്പോൾ തന്ത്രിയിലേക്ക് വരുന്നുണ്ട്. ഇത് മാത്രമല്ല, പോറ്റിയെ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കർണാടകയിലെ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നതിൽ കണ്ഠരര് രാജീവർക്ക് പങ്കുണ്ട്.
ഇത് മാത്രമല്ല, ഇതിലേറ്റവും വലിയൊരു സംശയം നമുക്കിപ്പോൾ ഉയർന്നു നിൽക്കുന്നത്, ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് പോറ്റിയെ പുറത്താക്കിയിരുന്നു. അതായത് അയാളുടെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ ഉയരുന്ന സാഹചര്യത്തിൽ അയാളെ ആ ക്ഷേത്രത്തിൽ നിന്ന്, പൂജാരി സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു.
പുറത്താക്കിയിരുന്നു.
അങ്ങനെ ഒരാളെ, കളങ്കിതനായി നിന്ന ഒരാളെ എങ്ങനെയാണ് ശബരിമലയിലേക്ക് ഈ പറയുന്ന മുൻപുണ്ടായിരുന്ന ഒരു സൗഹൃദത്തിന്റെ പേരിൽ ഈ കണ്ഠരര് രാജീവര് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതെല്ലാം കൃത്യമായി മറുപടി പറയേണ്ട ഉത്തരം തന്ത്രിക്കുണ്ട്. തന്ത്രിയും മന്ത്രിയും കുറ്റക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ശരിക്കും അന്വേഷണം പോകേണ്ടത് അനിവാര്യം തന്നെയല്ലേ?
അതെ, ഇതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ രണ്ട് കാര്യത്തിലാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് താഴ്മൺ മഠത്തിനെ കുറിച്ച് പറയാം. രണ്ടാമത് ഈ പറയാൻ പോകുന്നത്, ആദ്യം പറയുന്ന കാര്യം ഇതാണ്. എല്ലാം അവിടുന്ന് എടുക്കുന്ന ഓരോ തുരുമ്പിന് പോലും അയ്യപ്പന്റെ സമ്മതം ചോദിക്കുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പന്റെ വിഗ്രഹം മാത്രമേ ഉള്ളൂ. ആ കൊടിക്കൂറയിലുള്ള വാജിവാഹനം പോലും കാണാനില്ല. അപ്പൊ അയ്യപ്പനിപ്പൊ സഞ്ചരിക്കാൻ വാജിവാഹനമില്ല.
വാഹനമില്ല.
ഉണ്ടായിരുന്നെങ്കിൽ എന്നെ അതിൽ കയറിയിട്ട് മൂപ്പര് പോയേനെ. അപ്പൊ അത് പോകാൻ പറ്റാതെ ശബരിമലയിൽ ഇപ്പോഴും ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം പോകാനുള്ള വാഹനം ഉൾപ്പെടെ കട്ടെടുത്ത് കൊണ്ടുപോയിരിക്കുന്നു. വിഗ്രഹം മാത്രമേ ഇപ്പൊ അവിടെ ഉള്ളൂ. അതിനുള്ളിൽ അയ്യപ്പൻ പൊറുതിമുട്ടി ഇരിക്കുന്നുണ്ടോ എന്നറിയില്ല.
വിഗ്രഹവും നോക്കിയാൽ അറിയാം ഒറിജിനൽ ആണോ എന്നുള്ളത്.
അതെ, ഒറിജിനലാണോ എന്നുള്ളത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും
അല്ല, എനിക്ക് പ്രധാനമായും അതായത് ഈ താഴ്മൺ കുടുംബത്തെ കുറിച്ചാണ് ഇനി നമുക്ക് വ്യക്തമാകേണ്ടത്.
അതെ,
കാരണം കേരളത്തിന് ബോധ്യപ്പെടണം, ഇതിൽ അവർക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അവർ അന്വേഷണത്തിന് വിധേയരാകേണ്ടത് തന്നെയാണ്.
ഈ താഴ്മൺ കുടുംബത്തിനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് BC 100-ലാണ് താഴ്മൺ മഠം, താഴ്മൺ കുടുംബം ശബരിമലയിലെ താന്ത്രികാവകാശം ലഭിച്ചത് എന്ന് പറയുന്നു. BC 100-ല് പരശുരാമ മഹർഷിയാണ് ഇവരെ കൊണ്ടുവന്നത് എന്ന് പറയുന്നു. AD 55 വരെ നിലയ്ക്കലിൽ താഴ്മൺ മഠം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതേ സമയം തന്നെ 1902 താഴ്മൺ കുടുംബത്തെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. 1967 ആണ്. അതുവരെ ഈ 1967 വരെയും അല്ലെങ്കിൽ ഇതിന്റെ ആദ്യകാലത്തും അവിടെ ശബരിമലയിൽ ഉണ്ടായിരുന്നത് മലയരയരാണ്. അവരാണ് ഈ ശബരിമല ക്ഷേത്രത്തിലെ പൂജാരികളായിട്ട് ഉണ്ടായിരുന്നത്.
അവിടെ ഇതിനു മുൻപും ഞാൻ ഈ ഒരു സംഭവം കേട്ടിട്ടുള്ളതാണ്. കാരണം ഇത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ ഇതിന്റെ ആധികാരികമായ വിഷയങ്ങളിലേക്ക് കൂടി എനിക്ക് ഇവിടുത്തെ ബന്ധപ്പെട്ട അന്വേഷണ സംഘങ്ങൾ ഇറങ്ങേണ്ടതുണ്ട്. കാരണം ശബരിമല എന്ന് പറയുന്നത് ഇന്ന് കാണുന്നത് പോലത്തെ ആയിരുന്നില്ല. അന്ന് ശബരിമല നിബിഡ വനമാണ്, അത്ര നിസാര ഒരു മലകളല്ല ഉണ്ടായിരുന്നത്.
ആയിരുന്നില്ല, വെറുമൊരു അതെ അതെ അല്ല ഉണ്ടായിരുന്നത്.
അപ്പോൾ അവിടേക്ക് പോയി ഈ പറയുന്ന പോലെ തന്നെ ഈ താഴ്മൺ കുടുംബത്തിലുള്ളവർക്ക് എങ്ങനെ പൂജ ചെയ്യാൻ കഴിഞ്ഞു? അത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഈ ഒരുപാട് ക്ഷേത്രങ്ങളിൽ, ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ മലയരയന്മാർ പൂജ നടത്തിയിരുന്നതിന്റെ ചരിത്രമുണ്ട്.
മലയരയരാണ് ഇവിടെ പൂജിച്ചിരുന്നത്. ഇതിൽ തന്നെ പറയുന്നു, ഈ 18-ാം പടി ഉണ്ടല്ലോ, അത് 18 മലകൾ, മലയരയരുടെ 18 മലകളാണ് ഈ 18 പടികളായിട്ട് ഇവർ പറഞ്ഞിരുന്നെന്നും ഈ 18-ാം പടിയിലെ ആദ്യ പടി മറച്ചിടുകയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത് പറയുന്നു. കാരണം അതിൽ ആദ്യത്തെ പൂജാരി ഈ മലയരയന്മാരിൽ തരയനായിരുന്നു എന്നുള്ളത് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് പിന്നീട് സ്വർണം പൂശുമ്പോൾ അത് കമത്തി വെച്ചു എന്നാണ് പറയുന്നത്. അതൊന്ന് മലർത്തിയിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ പടി മലർത്തിയിടുകയാണെങ്കിൽ ആദ്യത്തെ പൂജാരി ആരായിരുന്നു എന്ന് അതിൽ ലേഖനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
ഈ പരശുരാമൻ ഇവരെ നിയോഗിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ചരിത്ര രേഖകളിൽ വ്യക്തമായി പറയുന്നുണ്ട് ഇവരെ കൊണ്ടുവന്നതാണെന്ന്.
ഇവർ കൊണ്ടുവന്നത് 1902 കൊണ്ടുവന്നിട്ടുള്ളൂ.
അതായത് ഈ തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ.
അതെ, എന്ന് മാത്രമല്ല ഇത് മലയരയന്മാരുടെ തന്നെ ആണെന്നുള്ളതിന് കാരണം ഇവിടെ ഇപ്പോഴും നിൽക്കുന്ന ഉപദൈവങ്ങളെല്ലാം മലയരയരുടെ ദൈവങ്ങളാണ് നിൽക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ ഇതിന്ന് താഴ്മൺ കുടുംബത്തിൽ നിന്ന് വിട്ടിട്ടൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വളരെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഒക്കെ ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇത് ശരിക്കും അന്ന് ആകാശവാണിയിലാണ് കൂടുതലുണ്ടായിരുന്നത്, ദൂരദർശനം അന്നില്ല. ആകാശവാണിയിൽ കൂടെ എല്ലാം സംപ്രേഷണം ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ആ ദിവ്യജ്യോതി തെളിഞ്ഞു എന്നാണ് പറയാറുള്ളത്. ഞാനൊക്കെ അത് കേട്ടിങ്ങനെ പുളകം കൊണ്ടിരുന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശത്ത് ദേവതകൾ വന്ന് അയ്യപ്പൻ ആരതി ഒഴിയാണെന്നൊക്കെയാണ് അന്ന് കമന്ററി ഉണ്ടായിരുന്നത്. അതെല്ലാം അതുപോലെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അല്ല, പക്ഷെ ഇപ്പൊ അത് മാറി. ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത് മകരജ്യോതി തെളിയിച്ചു എന്നാണ്.
അതെ, തെളിയിച്ചു എന്നാണ് പറയുന്നത്. അത് വളരെ അതിന് ശേഷമാണ് നായനാർ മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്താണ് പിന്നീട് പറയുന്നത് അവിടെ തന്നെ അത് കത്തിക്കുകയാണ്, അരയര് കത്തിക്കുകയാണെന്ന് പറഞ്ഞിരുന്നത്. അതിനു മുമ്പ് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കേട്ടിരുന്നത് ഈ പൊന്നമ്പലം മേട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് അവിടെ തന്നെ അത് തെളിയുന്ന സമയമുണ്ടല്ലോ, അത് തെളിയുന്നത് കാണാൻ വേണ്ടിയിട്ട് പൊന്നമ്പലം മേട്ടിലേക്ക് പോയാൽ പുലി പിടിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പിടിക്കുന്നത് പുലിയല്ല, ഇവരെന്നെ പിടിച്ചാൽ പിന്നെ അത് കണ്ട ആൾക്കാരെ പുറം ലോകം കണ്ടിരുന്നില്ല അന്ന് കാലത്ത്. ഇലക്ട്രിസിറ്റി ബോർഡുകാരാണ് പിന്നീട് അതൊക്കെ കത്തിച്ചിരുന്നതെന്നാണ് മലയരയർ മാറി കഴിഞ്ഞപ്പോൾ.
നമ്മൾ ഇത് പറയുന്നത് ഈ മകരജ്യോതി വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതോ വ്രണപ്പെടുത്തുന്നതോ അല്ല.
അല്ല,
ഇവിടെ താഴ്മൺ കുടുംബത്തിലേക്ക് ഈ പറയുന്ന പോലത്തെ വിവാദങ്ങൾ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്.
ഇത് 2011 എന്ന് എനിക്ക് സംശയമുണ്ട്. ആ സമയത്താണ് ഈ മകരജ്യോതി കാണാൻ വേണ്ടി ഒരുപാട് പേര് തിങ്ങി നിറഞ്ഞിട്ട് അവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്.
അപകടമുണ്ടായത്
അന്നാണ് ഇത് പിന്നീട് പുറത്ത് പറയാൻ തുടങ്ങിയത്, ഇത് തെളിയുന്നതല്ല കത്തിക്കുന്നതാണ്, തെളിയിക്കുന്നതാണ് എന്ന് മാറ്റി പറയാൻ സംപ്രേഷണം ചെയ്യാൻ ആകാശവാണി ഉൾപ്പെടെയുള്ള ദൂരദർശൻ, ആകാശവാണി ഉൾപ്പെടെയുള്ള ചാനലുകൾ അന്ന് മുതലാണ് ഇത് പറയാൻ തുടങ്ങിയത്.
തുടങ്ങിയത്
ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് താഴ്മൺ ഇതിലേക്ക് തന്നെ വരികയാണെങ്കിൽ എന്തായാലും 1967 ഈ കരിമലയിൽ നിന്ന് മലയരയരെ ഓടിച്ചു മാറ്റുന്നത്. അതുവരെയും മലയരക്ക് അവിടെ സ്ഥാനമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം തന്ത്രിമാരിൽ മാത്രം ആകുന്നത്. പിന്നെ ഇപ്പോൾ എന്തായാലും അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് തന്ത്രിമാർ തന്നെയാണ്. തന്ത്രിമാരിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിക്ഷിപ്തമാണ്. കാരണം ഓരോ ക്ഷേത്രത്തിനും ഓരോരോ നിയമങ്ങളുണ്ട്, അതുമായി പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. അപ്പൊ ഈ മലയരയന്മാർക്ക് ശേഷം വേണമെങ്കിൽ ഒരുപക്ഷെ അയ്യപ്പ പ്രതിഷ്ഠ വീണ്ടും നടത്തിയിട്ടുണ്ടാകാം. അത് തന്ത്രിമാരുമായി ബന്ധപ്പെട്ട് പൂജാകർമ്മങ്ങളെല്ലാം ആചരിച്ച് താന്ത്രിക വിദ്യ പ്രകാരമാണ് അത് നടന്നിട്ടുള്ളത്.
താന്ത്രിക വിദ്യ പ്രകാരം.
അപ്പോൾ ഈ താന്ത്രിക അവകാശം ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് താഴ്മൺ കുടുംബത്തിലെ ആൾക്കാരാണ്. അതിൽ പ്രധാനിയായിരുന്ന ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ഠരര് മോഹനരെ കുറിച്ച് നമുക്കറിയാം. താഴ്മൺ കുടുംബം താന്ത്രികപരമായിട്ടുള്ളവരും അവരെല്ലാം ദൈവത്തിന്റെ അടുത്ത ആൾക്കാരുമാണെന്ന് പറയുന്നതിൽ വരുന്ന തെറ്റാണ് ഞാൻ പറയുന്നത്. കാരണം അവരും മനുഷ്യന്മാർ തന്നെയാണ്. അവർ താന്ത്രികരും അയ്യപ്പനോട് വളരെ അടുത്ത ആൾക്കാരുമാണെങ്കിൽ തന്നെയും അവർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ താഴ്മൺ കുടുംബത്തിന് പറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മോഹനരുടെ കാര്യം നമ്മൾ പറയുന്നത്. ശബരിമലയിലെ നിലവിലെ തന്ത്രി പരമ്പരയിലെ മുമ്പനായിരുന്നു ഈ മോഹനര്. തന്ത്രി ഈ മഹേശ്വരരുടെ മകൻ ആയിരുന്നവർ.
മകൻ
ഇദ്ദേഹവുമായിട്ട് ഒരു വിവാദമുണ്ടായത് 2006-ലായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 2006 ജൂലൈ 23-ന് കണ്ഠരര് മോഹനരെ കുടുക്കിയ ഒരു ബ്ലാക്ക് മെയിലിംഗ് കേസുണ്ടായിരുന്നു, Honey trap.
ഹണി ട്രാപ്പ്.
ഇതിലുണ്ടായിരുന്നത് ശോഭ ജോണും വളരെ കുപ്രസിദ്ധ കുറ്റവാളികളിൽ ഒരാളായ ശോഭ ജോണായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കാസർഗോഡ് സ്വദേശി ബച്ചു റഹ്മാനും ഉണ്ടായിരുന്നു ഈ ശോഭയോടൊപ്പം. കണ്ഠരര് മോഹനര് ശോഭയുടെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തി മോഹനരെ കത്തിയും കളിത്തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്തി കൈവശമുണ്ടായിരുന്ന 27.5 പവൻ സ്വർണ്ണാഭരണവും അതുപോലെ തന്നെ 20,000 രൂപയും മൊബൈൽ ഫോണും ഇവർ കൈവശപ്പെടുത്തി. അതിനുശേഷം ഒരു സ്ത്രീയോടൊപ്പം ഇയാളെ നഗ്നനാക്കി നിർത്തി. എന്നിട്ട് ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ പത്രങ്ങൾക്ക് നൽകാതിരിക്കണമെങ്കിൽ 30 ലക്ഷം രൂപ കൊടുക്കണമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഈ കേസിൽ ശോഭയും ബച്ചും അടക്കമുള്ള ആൾക്കാർ പിന്നീട് പ്രതികൾ അറസ്റ്റിലാവുന്നുണ്ട്. അപ്പോൾ ലൈംഗിക സംബന്ധമായ കേസ് ഉണ്ടായതിന് പിന്നാലെ കണ്ഠരര് മോഹനരെ തന്ത്രിസ്ഥാനത്ത് നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നീക്കം ചെയ്യുകയാണ് അന്ന് ചെയ്തത്. അപ്പോ
അയാളെ ഈ പറയുന്ന പോലെ തന്ത്രി കണ്ഠരര് മോഹനരെ ഈ പറയുന്ന പോലെ ഒരു കേസിൽ പിടിക്കപ്പെടുന്നു, ഒരു സ്ത്രീയോടൊപ്പം പിടിക്കപ്പെടുന്നു എന്നുള്ളത് ട്രാപ്പ് ചെയ്തതാണ് എന്നുള്ളത് പിന്നീട് വ്യക്തമായി.
അതെ, പക്ഷെ അവിടെ പോയല്ലോ.
പക്ഷേ പോയി, എന്തിനു പോയി, അതൊരു ചോദ്യമാണ്.
ഒരു ശബരിമലയിലെ തന്ത്രിയാണ്. അവിടേക്ക് പോയി എന്നുള്ളതിന് വേറെ ഒരു കാര്യം, മനുഷ്യന്മാരാണ് പോയത്, അങ്ങനെയൊക്കെയുള്ള പല പല ചോദ്യങ്ങൾ ഇതിൽ വരാം. പക്ഷേ താഴ്മൺ കുടുംബത്തിലത്തെ തന്ത്രിയായിരുന്ന ഒരാളെന്ന് പറയുമ്പോൾ ബ്രഹ്മചാരിയായ അയ്യപ്പനെ പൂജിക്കുന്ന ആളാണ് ഇങ്ങനൊരു കേസിൽ പെടുന്നത്.
പൂജിക്കുന്നവര്
അത് വിശ്വാസികൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്, വ്രണപ്പെട്ട സംഭവമാണ്.
വ്രണപ്പെട്ട ഒരു വിഷയമാണ്.
അതുകൊണ്ട് തന്നെ ശബരിമല സന്നിധാനത്ത് പിന്നീട് മോഹനര് വരുന്നതിൽ വരെ ദേവസ്വം ബോർഡ് അതൃപ്തി അറിയിച്ചിരുന്നു. തന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്ന ഈ പിതാവ് മഹേശ്വരരെ അനുഗമിച്ച് ആണ് മോഹനര് എത്തുന്നത്. അതിൻ്റെ പേരിൽ പിന്നീട് ഈ അമ്പലത്തിലേക്ക് വരാൻ പോലും പാടില്ല, ശ്രീകോവിലിനുള്ളിൽ മോഹനരെ പ്രവേശിപ്പിക്കരുത്, പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുപ്പിക്കരുത് എന്നെല്ലാം അധികൃതർ തന്ത്രിക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. പിന്നീട് മറ്റുള്ളവരെ പോലെ വന്ന് ദർശനം നടത്തി പോകാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണ് മോഹനർക്ക് ദേവസ്വം ബോർഡ് അനുവദിച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡ് ഇത്തരമൊരു നിലപാട് എടുത്തത് നമ്മളെല്ലാം അന്ന് കണ്ടതാണ്.
പിന്നെ എന്നിട്ട് പോലും ഈ തന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് മോഹനര് 1 കോടി രൂപ വാഗ്ദാനം ചെയ്തു എന്ന് മുൻ ദേവസ്വം പ്രസിഡന്റ് CK Guptan നടത്തിയിരുന്നു, വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു.
വെളിപ്പെടുത്തൽ നടത്തിയത്.
CK Guptan പ്രസിഡന്റായിരുന്ന കാലത്ത് മോഹനര് ബ്ലാക്ക് മെയിലിംഗ് കേസിൽ കുടുങ്ങുന്നത്. അപ്പൊ ലൈംഗിക വിഷയത്തിൽ പിടിക്കപ്പെട്ട ആള് എന്ന നിലയിൽ മോഹനരെ തന്ത്രിസ്ഥാനത്ത് നിലനിർത്തുന്നതിൽ ദേവസ്വം ബോർഡിന് യോജിപ്പില്ലാതിരുന്നു എന്നെല്ലാം നമ്മൾ പറഞ്ഞതാണ്.
ഗുപ്തനാണെന്ന് കടുത്ത നിലപാടെടുത്തത്.
അപ്പൊ ഈ ഗുപ്തനെ കണ്ടിട്ട് 1 കോടി രൂപ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനെതിരെ, ഈ വിധിക്കെതിരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്, അന്ന് കാലത്ത് 1 കോടി രൂപ കൊടുത്തിട്ടും ഈ തന്ത്രിസ്ഥാനം വീണ്ടും പിടിച്ചെടുക്കാൻ എന്തിനാണ്?
കോടി രൂപ.
അപ്പൊ അതിനേക്കാൾ വലിയ ലാഭം ഈ തന്ത്രിസ്ഥാനത്ത് ഇരിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ടെന്നല്ലേ അർത്ഥം.
അല്ല, അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് ഈ 1 കോടി രൂപ ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് ഒരു ചോദ്യമാണ്.
എങ്ങനെ കിട്ടിയെന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ 1 കോടി രൂപ കൊടുക്കാൻ തയ്യാറാകുന്നു എന്തുകൊണ്ട്?
തയ്യാറായി
വീണ്ടും തന്ത്രിയായാൽ ഈ 1 കോടി രൂപയിലധികം ഉണ്ടാക്കാമെന്നുള്ള ധൈര്യമുള്ളത് കൊണ്ടല്ലേ?
ഉറപ്പായിട്ടും. അന്ന് അങ്ങനെ ഒരു വലിയ വിമർശനം ഈ പറയുന്ന കണ്ഠരര് മോഹനർക്ക് നേരെ വന്നതാണ്.
അതെ. അപ്പോ മോഹനർക്ക് നേരെ ഇനി അതിനും ശേഷം ഈ മോഹനർക്ക് നേരെ മോഹനരുടെ അമ്മ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മഹേശ്വരരുടെ ഭാര്യയായിരുന്നു, ഭാര്യയും അതുപോലെ തന്നെ മോഹനരുടെ അമ്മയും.
അമ്മ
അപ്പൊ മോഹനരുടെ അമ്മ എന്ന് പറഞ്ഞത് ഇവര് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 41 ലക്ഷം രൂപ മോഹനര് തട്ടിയെടുത്തു എന്നാണ് അമ്മയായ ദേവകി അന്തർജനത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്.
ദേവകി.
കാരണം തനിക്ക് പ്രായമായിരുന്നു, അതുകൊണ്ട് ബാങ്ക് ഇടപാടുകൾക്കൊന്നും ഒറ്റയ്ക്ക് സാധിക്കില്ല, മകനെ ചുമതലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് സത്യമാകാനാണ് വഴി, കാരണം പ്രായമായവർക്ക് പറ്റില്ല. അതുകൊണ്ട് മോഹനരെ ഇവർ വിശ്വസിച്ചേൽപ്പിച്ചു. ആ സാഹചര്യം ദുരുപയോഗപ്പെടുത്തി മകൻ ചതിച്ചു എന്നാണ് അമ്മ പരാതിയിൽ പറഞ്ഞത്.
ഇത് മാത്രമല്ല, അന്ന് കാറും തട്ടിയെടുത്തു, വീടും തട്ടിയെടുത്ത് വീട്ടിൽ നിന്ന് പുറത്താക്കി.
കാറും തട്ടി വീടും തട്ടിയെടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് മഹേശ്വരരെ ദഹിപ്പിക്കാൻ വേണ്ടി, അതിൻ്റെ അവസാന ക്രിയകൾ ചെയ്യാൻ വേണ്ടി, മരിച്ചു കഴിഞ്ഞപ്പോൾ മരണാനന്തര ക്രിയകൾ ചെയ്യാൻ വേണ്ടി ആ സ്ഥലത്ത് വെച്ച് ചെയ്യാൻ പാടില്ല എന്ന് മോഹനരും ഭാര്യയും പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയെല്ലാം ചെയ്യുന്നവര് എങ്ങനെയാണ് അയ്യപ്പന്റെ സ്വന്തം ആൾക്കാരായി? ഇതൊക്കെ തന്ത്രിയായിരുന്ന ആളാണ്, അതിനുശേഷം വന്ന ആളാണ് ഈ രാജീവരര്. അപ്പോൾ തന്ത്രി കുടുംബം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ ഒരു വിചാരമുണ്ട്, ദൈവതുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്.
ദൈവതുല്യർ
ദൈവതുല്യരല്ല ഇവരെന്ന് മാത്രമല്ല, സാധാരണക്കാരായ നമ്മളെ പോലുള്ള അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു നിയമവും അതുപോലെ തന്നെ വിശ്വാസവും എല്ലാം മുറുകെ പഠിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ താഴ്മൺ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്നത് പറഞ്ഞതുകൊണ്ടോ തന്ത്രിയാണെന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും തന്നെ ഇതിനൊരു ഇവർ ഇതിനെല്ലാം അതീതരാണെന്ന് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രാജീവർ കണ്ടരും തെറ്റ് ചെയ്യില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം മോഹനർക്ക് ശേഷം വന്ന ആളാണ്.
ആളാണ് രാജീവര്.
ഇവരെല്ലാവരും കുടുംബപരമായിട്ടാണ് ഇവർ മാറി മാറി വരുന്നത്. അപ്പോൾ ഒരേ കുടുംബത്തിന്റെ തായ് വഴിയിൽ വരുന്ന ആൾക്കാരാണ് ഇവരെല്ലാം.
തന്നെയല്ല, ഈ അവിടെ നിന്ന് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോകുന്നതിൽ കണ്ഠരര് രാജീവരെ എതിർത്തിട്ടില്ല. എനിക്ക് എവിടെയും തള്ളി പറഞ്ഞിട്ടില്ല അത് കൊണ്ടുപോകുന്നതിൽ ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്തൊക്കെയോ രാജീവർക്കും പറയാനുണ്ട് എന്നുള്ളത്. തന്നെയല്ല, ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. ഈ തന്ത്രിസ്ഥാനവും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും തമ്മിൽ പല തവണ ഉരസലുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ശബരിമലയിൽ പ്രധാനികൾ ആരാണ് എന്നുള്ള ഒരു അധികാര തർക്കം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കടകംപള്ളി ഇരിക്കുന്ന സമയത്ത് രാജീവരും കടകംപള്ളിയും തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശബരിമലയിൽ എല്ലാത്തിന്റെയും അവസാന വാക്ക് ദേവസ്വം ബോർഡാണെന്ന് അന്ന് ദേവസ്വം മന്ത്രി കൂടിയായിരുന്ന കടകംപള്ളി വാദിച്ച ചില സാഹചര്യങ്ങളുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് കണ്ഠരര് രാജീവരും പറഞ്ഞിരുന്നു, അതായത് ശബരിമലയിൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളത് ഞങ്ങൾക്കാണ് എന്ന്. ആ കടകംപള്ളിയുമായി അന്ന് എതിർക്കുന്ന സമയത്ത് രാജീവര് പറഞ്ഞൊരു കാര്യമാണ്. എന്നാൽ ഇന്നിപ്പോൾ സ്വർണ്ണപ്പാളി കളവ് പോയി എന്ന ഒരു വിവരവും പിന്നീട് വിവാദവും ഉണ്ടായ ഒരു സമയത്ത് ഈ അടുത്ത് പോലും രാജീവര് പ്രതികരിച്ച ഒരു കാര്യമുണ്ട്. അതായത് ശബരിമലയിൽ എല്ലാം ദേവസ്വം ബോർഡാണ് എന്ന്. മുൻപ് ദേവസ്വം ബോർഡല്ല, തന്ത്രി കുടുംബമാണ്, താഴ്മൺ കുടുംബമാണ് ശബരിമലയിലെ അവസാന വാക്കെന്ന് വാദിച്ച ആളാണ് പൊടുന്നനെ പ്ലേറ്റ് മാറ്റിയത്.
അല്ല, തന്ത്രികുടുംബമാണെന്ന് പറഞ്ഞിരുന്നു.
അതെന്തിനു വേണ്ടിയായിരുന്നു? അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ,
തന്നെയല്ല, ഇതിലൊന്നും എനിക്കൊരു പങ്കുമില്ല എന്ന് തന്ത്രി രാജീവർക്ക് പറയാൻ കഴിയില്ല. പോറ്റിയെ എന്തിന് ശബരിമലയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതിന് മറുപടി പറയണം. പോറ്റിയുടെ പശ്ചാത്തലം ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് അയാളെ മാറ്റി നിർത്തിയ ഒരാളാണ്. അങ്ങനെ മാറ്റി നിർത്തി, അതും ഭാര്യയുടെ മരണത്തിൽ ആരോപണ ആളെ.
മരണത്തിൽ കുറ്റാരോപിതനായിട്ടുള്ള ആളാണ്.
അപ്പോൾ അങ്ങനെ ഒരാളെ എന്തിന് ശബരിമലയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ചോദ്യമാണ്. അതൊക്കെ പോട്ടെ, മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കുന്ന ആൾക്കാരാണല്ലോ ഇവരെല്ലാവരും. അവിടുന്ന് സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു 40 ദിവസത്തോളം ഈ പറയുന്ന പോറ്റി ഇതും കൊണ്ട് ഉന്നതരുടെ വീട്ടിൽ നടന്നു.
ആ, ഉന്നതരുടെ വീട്ടിൽ പോയിട്ട് നടന്നിട്ട്
എന്തുകൊണ്ട് അതൊന്ന് അന്വേഷിക്കാനോ എന്തുകൊണ്ട് സ്വർണ്ണപ്പാളി തിരികെ കൊണ്ടുവരുന്നില്ല എന്ന് ചോദിക്കാനോ ഈ കണ്ഠരര് രാജീവര് തയ്യാറായില്ല. അപ്പോൾ ഇവർക്കും ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
അറിയാമായിരുന്നു. കാരണം ഈ 2019 മെയ് 18-നാണ് ഈ സ്വർണ്ണപ്പാളി എടുത്തു കൊടുക്കുന്നത്. അതിനുശേഷം 41 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് എത്തിക്കുന്നത്. അപ്പൊ ഈ 41 ദിവസം ഇത് എവിടെ പോയി എന്ന് പോലും ഇവർക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പൊ തീർച്ചയായും ഇത് തന്ത്രി അറിഞ്ഞിട്ട് തന്നെയാണ്.
അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ തന്ത്രിയിലേക്കും മന്ത്രിയിലേക്കും എല്ലാം അന്വേഷണം പോകണം. അല്ലാതെ ഈ തന്ത്രി ആയതുകൊണ്ട്, ശബരിമലയിൽ പൂജ നടത്തുന്നവരായതുകൊണ്ട് അവർ കളങ്കപ്പെട്ടിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
ഇതിലെ സത്യങ്ങൾ പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ തന്ത്രി കുടുംബത്തിലേക്കും അന്വേഷണം നീളണം. തന്നെയല്ല, ഈ ശബരിമലയിൽ നിന്നുള്ള വരുമാനം മാത്രമല്ല തന്ത്രി കുടുംബത്തിനുള്ളത്, അവർക്ക് ബിസിനസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് സാമ്പത്തിക സ്രോതസ്സുകളുള്ള ഒരു മഠവുമാണ് ഈ പറയുന്ന താഴ്മൺ കുടുംബം. അതിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കപ്പെടണം. അതിനെല്ലാം കൃത്യമായി ഉത്തരം പറയാൻ ഈ പറയുന്ന കണ്ഠരര് രാജീവർക്ക് കഴിഞ്ഞാൽ ഓക്കെ, ശരിയാണ് ഇവർ പറയുന്നത്, ഇവർ ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന കൊള്ളയിൽ അവർക്ക് പങ്കില്ല. പക്ഷേ
അല്ല, അതുപോലെ തന്നെ ഈ ചെമ്പുപാളികളുണ്ടല്ലോ, ഈ ചെമ്പുപാളികളെന്ന് തെറ്റായിട്ട് രേഖപ്പെടുത്തി ഒരു കട്ടിള കൊടുത്തു വിട്ടു. അതിൽ നിന്ന് 474.10 ഗ്രാമോളം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ദേവന്റെ അനുജ്ഞ കൈമാറുക മാത്രമാണ് ചെയ്തത് എന്നാണ് തന്ത്രി പറയുന്നത്. കാരണം ദേവപ്രശ്നത്തിൽ നോക്കി അറ്റകുറ്റപ്പണികൾക്ക് കൊടുക്കാൻ വേണ്ടി ഇത് കൊടുത്തു എന്ന് ദേവൻ പറഞ്ഞു, അതുകൊണ്ട് തന്ത്രി അത് ഒപ്പിട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. ശരി, അപ്പൊ തിരിച്ചു കൊണ്ടുവരുമ്പോ ഇത്രയും സ്വർണം, ഈ 475 ഗ്രാമോളം സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളത് എന്തുകൊണ്ടാണ് തിരിച്ചറിയാതിരുന്നത്?
മഹസറിൽ എഴുതിയില്ല.
മഹസറിൽ ചെമ്പുപാളി എന്ന് എഴുതിയിട്ട് പക്ഷെ ഒപ്പിട്ടതിൽ തന്ത്രിയുടെയും പേരുണ്ട്. അപ്പൊ തന്ത്രി ഒപ്പിട്ട് അത് അപ്പൊ തന്ത്രി നോക്കിയില്ലേ ഇത് ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയോ എന്ന് എന്നും കാണുന്ന തന്ത്രിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടുത്തെ രേഖകളിൽ തന്നെ ഉണ്ടല്ലോ വിജയ് മല്യ അത് കൊടുക്കുന്ന സമയത്ത് സ്വർണമായിരുന്നു.
അതെ, സ്വർണമായിരുന്നു അത്.
അത് ഈ പറയുന്ന താഴ്മൺ കുടുംബത്തിന് കൃത്യമായി അറിയാവുന്ന കാര്യമല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന ഈ മഹസറിൽ അത് ചെമ്പാണ് എന്നുള്ളത് എഴുതി ചേർത്തപ്പോൾ അതിനെ എതിർക്കാൻ കണ്ഠരര് രാജീവർ തയ്യാറായില്ല എന്നുള്ളത് ചോദ്യമാണ്.
അന്ന് തന്ത്രി ഉണ്ടായിരുന്നു, അന്നത്തെ മേൽശാന്തി VN Vasudevan Namboothiri ഉണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരായ Murari Babu, D Jayakumar, R Sankaranarayanan, K Saleen Kumar, CR Biju Menon, പിന്നെ ജീവനക്കാരായ S Jayakumar, PJ Rajeesh, VM Kumar, ഇത്രയും പേര് അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും പങ്കുണ്ട്.
ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. അതായത് അവിടെ നിന്ന് നഷ്ടപ്പെട്ട ഓരോ കാര്യത്തിലും നിങ്ങൾക്ക് ആർക്കും കൈകഴുകാൻ കഴിയില്ല. നിങ്ങൾ എല്ലാവരും ഇതിന് ഉത്തരം പറയേണ്ടവരാണ്.
ഒരിക്കലുമില്ല,
ദേവസ്വം ബോർഡ് എന്തായാലും ദിവസവും അയ്യപ്പനെ കാണുന്നില്ല. അവിടെ പോയി പൂജ നടത്തുന്നത് ഈ തന്ത്രിയാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് അതിലൊന്നും സംശയം തോന്നിയില്ല, ഒപ്പിട്ട് കൊടുക്കുന്നു, അതിലെല്ലാം വായിച്ചിട്ടാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ടും എനിക്കിതിൽ ഒരു അറിവുമില്ല എന്ന് തന്ത്രി കണ്ഠരര് രാജീവർക്ക് പറഞ്ഞ് കൈയൊഴിയാൻ കഴിയില്ല. നിങ്ങളതിൽ കൃത്യമായി ഉത്തരം പറയണം. ഇത് വിശ്വാസത്തിന്റെ കാര്യമാണ്. ഇതിൽ രാഷ്ട്രീയം മാത്രമാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. CPM-കാർക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ടെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തന്ത്രി കുടുംബത്തിന് പങ്കുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ മറുപടി പറഞ്ഞേ മതിയാകൂ. മാത്രമല്ല, പത്മകുമാർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴിയുണ്ട്. ഇതിൽ ദൈവതുല്യരുടെ പേരുകൾ പുറത്തു വന്നാലോ, അപ്പോഴൊക്കെ നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത് തന്നെ രാഷ്ട്രീയപരമായി മാത്രമാണ്.
മാത്രമാണ്.
അതായത് കേരളത്തിൽ CPM-കാർക്ക് ദൈവമായിട്ടുള്ളത് പിണറായി വിജയനാണല്ലോ. ആ ഒരു തലത്തിലാണ് ഇതിന്റെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ പത്മകുമാറിലേക്ക് വരികയാണെങ്കിൽ മറ്റൊരു കാര്യവും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ മുരാരി ബാബുവിനെ പോലെയോ വാസുവിനെ പോലെയോ അല്ലെങ്കിൽ മറ്റ് ബൈജുവിനെ പോലെയോ സുധീഷ് കുമാറിനെ പോലെയല്ല, കുറച്ചുകൂടി ഒരു വിശ്വാസം ഒക്കെ ഉള്ള ആളാണ് പത്മകുമാർ. പത്മകുമാറിന്റെ അച്ഛൻ അവിടെ കാലങ്ങളായി ശബരിമലയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ കുറച്ചൊക്കെ വിശ്വാസമുണ്ട്. തന്നെയല്ല, ഇപ്പോൾ അറസ്റ്റിലായതിനു ശേഷം ജയിലിൽ നിന്ന് കോടതിയിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ പത്മകുമാറിന്റെ ഒരു മാറ്റമുണ്ട്. സാറുമായി ചർച്ച നടത്തിയപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യമാണ്, അതായത് എപ്പോഴും പത്മകുമാർ ഇങ്ങനെ മുകളിലേക്ക് നോക്കുകയാണ്.
ജയിലിൽ നിന്ന് ഇറക്കുമ്പോഴും ഒക്കെ മുകളിലേക്ക് നോക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ മുകളിലേക്ക് നോക്കുന്നത്?
അയ്യപ്പനെ നോക്കുക തന്നെയാണ്, തെറ്റിനെ മാപ്പ് പറയുന്നതായിരിക്കാം
പറ്റിയ തെറ്റിന് മാപ്പ് പറയുന്നതാണോ എന്നുള്ളൊരു ചോദ്യം. അതൊക്കെ ചർച്ചകളായി വരുന്ന സംഭവങ്ങളാണ്. പക്ഷെ അതല്ല, പത്മകുമാർ പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള പോയിന്റ് അതാണ്. ദൈവതുല്യർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിലോ? ദൈവതുല്യർ എന്ന് പറയുമ്പോൾ ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ, അതായത് പൂജ ചെയ്യുന്നവരും ദൈവത്തിന്റെ ആളുകളാണല്ലോ.
പൂജ ചെയ്യുന്നവര്
അപ്പോൾ ആ ഒരു വഴിക്കാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്. അതുകൊണ്ട് SIT നടത്തുന്ന അന്വേഷണം കൃത്യമാണ്. കാരണം ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ ഹൈക്കോടതി അനുവദിക്കില്ല. തന്ത്രിയുടെ പേര് ചോദ്യം ചെയ്യേണ്ടവരുടെ ലിസ്റ്റിൽ തന്ത്രിയുടെ പേരുണ്ടായിട്ട് ഹൈക്കോടതി ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് കട്ടായ നിലപാടെടുത്തിരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് ആ ഒരു പോയിന്റ് കൊണ്ടാണ്. അപ്പോൾ തന്ത്രിക്ക് പങ്കുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അത് മാത്രമല്ല, മുൻപ് എപ്പോഴോ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ മോഹനരുടെ കാര്യത്തിൽ ഈ വിമർശനം വരുന്ന സമയത്ത്, അതായത് ആ കേസ്, ആ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരുന്ന സമയത്ത് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി വലിയ പൊട്ടിത്തെറിച്ചുകൊണ്ട് മോഹനർക്കെതിരെ സംസാരിച്ചു, വിമർശനം ഉന്നയിച്ചു എന്നൊരു കാര്യം കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടാവും. കാരണം ഋഗ്വേദത്തിലേക്കൊക്കെ ചില ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആ ചൊല്ലുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും മോഹനർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ജഡ്ജി ചോദിച്ചു എന്ന് പറയുന്നു, ഇതുപോലും ഇത്രയും മന്ത്രങ്ങൾ പോലും പഠിക്കാതെയാണോ, ഇതറിയാതെയാണോ അയ്യപ്പനെ പൂജിക്കാൻ വരുന്നത് എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ജഡ്ജി ചോദിച്ചതായിട്ടൊരു വിവരം അന്ന് പത്രങ്ങളിലെല്ലാം വായിച്ചിരുന്നു.
അതാണ് പറഞ്ഞത്, ഇവർ തെറ്റ് ചെയ്യില്ല എന്നൊന്നും നമ്മളങ്ങ് വിധി എഴുതി കളയരുത്. ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ്. ആ അന്വേഷണം കൃത്യമായ രീതിയിലേക്ക് പോകണമെങ്കിൽ തന്ത്രിയുടെയും മന്ത്രിയുടെയും ഒക്കെ വീട്ടിൽ അന്വേഷണം നടത്തണം. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കണം. എന്തായാലും ആ ഒരു അന്വേഷണത്തിലേക്ക് കടക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും, പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെ ആവശ്യപ്പെടുകയാണ്.
അതെ,
അവരുടെ വീടുകളിലേക്ക് അന്വേഷണം ഉണ്ടാകണം, അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് അന്വേഷണം ഉണ്ടാകണം.
ഉണ്ടാകണം.
അല്ലാതെ എല്ലാ കാലത്തും ശബരിമല കൊള്ളയടിച്ചിട്ട് തന്ത്രി കുടുംബമാണെങ്കിലും മന്ത്രി കുടുംബമാണെങ്കിലും ചീർത്ത് വീർക്കാമെന്ന് കരുതണ്ട. ഇത് വിശ്വാസികളുടെ
അത് ഇതുപോലെ തന്നെ ഈ 1 കോടി രൂപ കൈക്കൂലി കൊടുത്തിട്ട് പോലും തന്ത്രിസ്ഥാനം നിലനിർത്താൻ ശ്രമിച്ചവരാണ് താഴ്മൺ കുടുംബത്തിലുള്ള തന്ത്രിമാര്.
നിലനിർത്താൻ. അപ്പോൾ അതുകൊണ്ട് അന്വേഷണം അവരിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. ശബരിമലയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.